നമ്മൾ വീഡിയോ എടുത്തു വന്നപ്പോൾ നമ്മുടെ റീൽസിൽ വന്നയാളാണ്.
അപ്പോൾ മലയുടെ മുകളിലൊക്കെ ആളുകളുണ്ട് കേട്ടോ. ഉയ്യോ,
അപ്പോൾ ദേ നല്ല രസം കേട്ടോ ഇവിടുന്ന് കയറി വരുന്ന വഴിയുണ്ട്. ഈ വഴി ഒത്തിരി റീൽസിൽ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. പുതിയ സ്കൂട്ടർ എടുത്തിട്ട് ആദ്യത്തെ ട്രിപ്പാണ്. ഓടിച്ചോടിച്ച് വെറുതെ വന്നതാണ്. ഓടിച്ചോടിച്ച് വന്നപ്പോൾ ദേ ഇല്ലിക്കൽകല്ലിൻ്റെ ബാക്ക് സൈഡ് വരെ എത്തി. അതാണ് സത്യം. ചുമ്മാ നല്ല ക്ലൈമറ്റ് ആയിരുന്നു. അപ്പോൾ ഇങ്ങ് ഓടിപ്പോന്നു. നമ്മൾ ബാക്കി കയറാൻ പോവാണ്. ഈ ഒരു 1.5 കിലോമീറ്റർ കൂടെ ഉള്ളൂ. അപ്പം ബാക്കി കാഴ്ചകൾ നമുക്ക് കാണാം. ഈ സ്ഥലത്തിനൊരു വേറെ പ്രത്യേകതയുണ്ട് കേട്ടോ. എന്താണെന്നറിയോ?
കയറ്റമെന്ന് പറഞ്ഞാൽ എന്ത് കയറ്റമെന്നറിയോ?
ഇത് അവിടുന്ന് ദൂരേന്നൊരു കാറ് വരുന്നുണ്ട്.
ഇതുണ്ടോ ഏലക്ക ഉണ്ട്, ഇതുണ്ടോ ഏലക്ക.
ആ ഏലക്ക. ഈ സ്ഥലത്തിന് വേറൊരു പ്രത്യേകതയുണ്ട് കണ്ടിട്ട്. എന്താണെന്നറിയോ?
ആ
ഇവിടെ ആരും സൈക്കിൾ ഉപയോഗിക്കുമെന്ന് തോന്നുന്നില്ല.
സൈക്കിളല്ലേ, സൈക്കിളില്ലാത്ത ഗ്രാമമെന്ന് പറഞ്ഞാൽ മതി.
സൈക്കിൾ ഉപയോഗിക്കാൻ പറ്റും, സൈക്കിളില്ലാത്ത ഗ്രാമം എന്ന് വേണമെങ്കിൽ പറയാം. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഓടിക്കാനാണ്?
ഇതുണ്ടോ ഏലക്ക അയക്കുന്നുണ്ടോ ഫ്രണ്ട്സ്? ഇത് കണ്ടോ ഏലക്ക ഉണ്ടോ? പച്ച ഏലക്ക.
പച്ച ഏലക്ക. അവിടെ നിന്നൊരു കാറ് വന്നു.
അയ്യോ, ഇലക്ട്രിക് സ്കൂട്ടറൊക്കെ ആയിരുന്നു നമ്മൾ പെട്ടുപോനെ കേട്ടോ.
ഇപ്പം ആ കാറ് കാണുന്നില്ലല്ലോ. അത് പോയാ കാറ്.
ഇലക്ട്രിക് സ്കൂട്ടറായിരുന്നു നമ്മൾ പെട്ടുപോനെ.
ഇതിൽ നിന്ന് കരിഞ്ഞ മണമൊക്കെ വന്നു.
ആ ഇതുണ്ട് ഫ്രഷ് ഏലക്ക.
ആ ഫ്രഷ് ഏലക്ക.
ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയോ.
അപ്പം നമുക്ക് പോവാം. മഴ വരുന്നുണ്ട് കേട്ടോ.
രണ്ട് ഏലക്ക പറിക്കട്ടെ.
അത് കാട്ടയിലൊക്കെ തന്നെ ഭയങ്കര കയ്പ് പോലത്തെ.
അല്ല, ഇത് പച്ച ആയണ്ട, ഉണക്കിയെടുക്കണോ അതിന് ടേസ്റ്റ് പറഞ്ഞെങ്കിൽ. അയ്യോ, നമ്മൾ ഇലക്ട്രിക് സ്കൂട്ടർ എടുത്തായിരുന്നു പെട്ടുപോയനെ. ഭയങ്കര കയറ്റമെന്ന്, ഇത്രയും വലിയ കയറ്റമുണ്ടെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല.
ദൈവമേ, വലിയ കയറ്റം അങ്ങോട്ട്. വാ നമുക്ക് പോവാം. എന്താണെന്നറിയോ, മഴ വരുന്നുണ്ട്.
ഏതായാലും നമുക്ക് പോവാം, മഴ വരുന്നുണ്ട്.
ഞാൻ ഹെൽമെറ്റ് ഒന്ന് വെച്ചോട്ടെ, ഒന്ന് പിടിക്കോ.
ആ പോകുന്ന വഴിയുണ്ടോ ഫ്രണ്ട്സ്? എന്ത് ഭംഗിയാ നോക്കി.
ഓക്കെ,
ഓ, ഇത്ര സെറ്റപ്പാന്ന് അറിയില്ലായിരുന്നു ഈ റൂട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പോവാം.
യെസ്, നമുക്ക് പോവാം.
ആരൊക്കെയോ
സ്റ്റാൻഡ് മാറ്റുന്നതിന് മുന്നേ
റൈഡർമാർ വരുന്നുണ്ട് കേട്ടോ.
വണ്ടിയോട് ഇത്ര യൂസ്ഡ് ആയിട്ടില്ല, അതുകൊണ്ട് സ്റ്റാൻഡ് മാറ്റിയില്ലെങ്കിലേ ഇത് സ്റ്റാർട്ടാവൂല.
പോവാം. ആ
യെസ്, അപ്പം നമുക്ക് പോകാം.
മഴ വരുന്നുണ്ടെന്ന് സംശയമുണ്ടല്ലേ?
ആ ശരിക്കും നല്ല ക്ലൈമറ്റ് ആണ്. താഴത്തെ ഭാഗം ഞാൻ കാണിച്ചു തരാം.
ഓ, ആ അവിടെയൊക്കെ വെയിലാ അവിടെ ഈരാറ്റുപേട്ട ഭാഗത്തൊക്കെ.
ഇതുണ്ടോ? ആ ഈരാറ്റുപേട്ട ടൗണിൽ വെയിലായിരുന്നു. ഇപ്പൊ ഇവിടെ വന്നപ്പോ പെട്ടെന്നാ ക്ലൈമറ്റ് മാറിയത്.
ഓ, അഹങ്കാരം കാണിച്ചോണ്ട് പോകുന്നുണ്ടല്ലേ?
പതുക്കെ.
അതൊക്കെ മഹാ അഹങ്കാരം അല്ലേ?
ആ
ബുള്ളറ്റല്ലേ.
ഇതെന്തായാലും ഒരു കാര്യമുണ്ട് കേട്ടോ. ഇത് മുകളിലോട്ടൊക്കെ കണ്ടോ, ആന ഇല്ലെന്നുള്ളൊരിതേ ഉള്ളൂ.
മഴയാണോ പെയ്യുന്നത്?
ബാക്ക് സൈഡ് കണ്ടോ നമുക്ക്?
മഴ തൂളുന്നുണ്ടോ കേട്ടോ? മഴ തൂളുന്നുണ്ട് ചെറുതായിട്ട്.
ഭയങ്കര സ്ലോയിലാണ് നമ്മൾ പോകുന്നത്. കാരണം അത്ര സ്ലോയിലാണ് കയറാൻ പറ്റും.
ഇത്ര അതേ പോകാൻ പറ്റുള്ളൂ.
താഴെ നോക്കി ആ വ്യൂ കണ്ടോ നിങ്ങൾ? നല്ല കിടു വ്യൂ ആ കണ്ടോ? നല്ല കുത്ത് കയറ്റോ.
ഇങ്ങനെ നമ്മൾ ഇതിൻ്റെ ടോപ്പിലെത്തുമ്പോൾ മഴയായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നത്.
ആ മഴയ്ക്ക് ചാൻസ് ഉണ്ട്.
അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങളെല്ലാവരും സൺഡേ ഒക്കെ കൊണ്ട് വീട്ടിലിരിക്കാതെ ഇങ്ങനെ യാത്ര ചെയ്യുക.
അതെ
നമ്മൾ പുതിയ വണ്ടി എടുത്ത് മൈലേജ് ഉള്ളതുകൊണ്ടാ കേട്ടോ ഇങ്ങനെ യാത്രയൊക്കെ ഇറങ്ങി.
അതെ സത്യമാ.
അല്ല, ഞങ്ങളിപ്പോൾ വീട്ടിൽ ഇരിക്കണ്ടല്ല.
അല്ല, സാധാരണ രീതി വീട്ടിൽ ഇരിക്കേണ്ട. അല്ല, ഇത് നമ്മൾ യാത്രയ്ക്ക് വന്നതല്ലല്ലോ. പുതിയ വണ്ടി എടുത്ത് ഓടിച്ചു നോക്കാം എന്നും പറഞ്ഞ് വന്നതാ. പുതിയ വണ്ടി എടുത്തിട്ട് കഴിഞ്ഞ ആഴ്ച മഴയായിരുന്നു, ഈ ആഴ്ച ഓടിച്ചു നോക്കാന്ന് വിചാരിച്ചു.
പ്രധാനമന്ത്രി ഗ്രാമീണ റോഡ് പദ്ധതി. അയ്യോ, ഭയങ്കര കയറ്റം കേട്ടോ.
എൻ്റെ അമ്മ, ഇതെന്താ ഇത് വളവ്?
വണ്ടിയുടെ ഫ്രണ്ട് പൊങ്ങി പോകുന്ന വരെ സംശയം കേട്ടോ.
അയ്യോ, വണ്ടിയുടെ ഫ്രണ്ട് പൊങ്ങി പോകുന്നതിന് എനിക്കത്ര ഇതെന്നാ ഗർത്തം.
ഇവിടെ എന്തോ മണ്ണ് ഒലിച്ചു പോയതാ കണ്ടോ, കുഴി വരും, അതുകൊണ്ട് കോൺക്രീറ്റ് ചെയ്തിരിക്കുന്ന.
ഈ വഴി മിക്കവർക്കും അറിയായിരിക്കും. പക്ഷേ നമ്മൾ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരണതല്ലേ?
ആ
സത്യം പറഞ്ഞാൽ വീടിനടുത്തുള്ള സ്ഥലങ്ങൾ നമ്മൾ കണ്ടിട്ടില്ലെങ്കിലും അല്ലാത്ത സ്ഥലങ്ങളായിരിക്കും നമ്മളൊക്കെ കൂടുതൽ കാണുക. അപ്പൊ എപ്പോഴും എല്ലാവരും നമ്മുടെ വീടിനടുത്ത് എത്ര ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ കാണും. ഇത് ഉരുള പൊട്ടിയതാണോ?
ആ അത് മണ്ണിടിഞ്ഞു പോയതാ.
മണ്ണിടിഞ്ഞ് വീണല്ലേ? ശരിക്കും നമ്മുടെ വീടിനടുത്തേ എന്തോരം നല്ല സ്ഥലങ്ങളുണ്ടാവും അല്ലേ നമ്മൾ കാണാത്തത്.
ഓ അതെ അതെ.
ഇതിപ്പോ ഇല്ലെങ്കിൽ
ഇതെനിക്ക് വാഗമണ് പോകുന്നതിനേക്കാളും എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അധികം വണ്ടിയില്ല, ആ തിരക്ക് കുറവാ.
ആ തിരക്ക് കുറവാ, അതാണ്.
ഓ, കല്ലൊക്കെ ഉരുണ്ടോന്ന് കിടക്കുന്നു ദൈവമേ.
ആ ഇതൊക്കെ ഒരു വലിയ കല്ല് ഉരുണ്ട് വന്നോ.
ഇതുണ്ടോ?
മറ്റേ അതിരപ്പള്ളി റൂട്ടൊക്കെ ആണേ ഉണ്ടല്ലോ, അപ്പൊ ഇവിടെ താഴെ ആന നിപ്പുണ്ടോ നമ്മൾ നോക്കും കുനിഞ്ഞല്ലേ.
ആ ആ
ആന നിപ്പുണ്ടോ, ആന നിപ്പുണ്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അവിടെ വെച്ചപ്പോ ബോർഡ് കണ്ടപ്പോ നോക്കാൻ പോവായിരുന്നേ. ഇത് ആനയുണ്ടോ, നമുക്ക് നല്ല രസമുണ്ട് ഈ ചെടി കാണാൻ.
പൂക്കളുണ്ടോ? എന്താ ഭംഗിയാ നോക്കി.
കുഴി കുഴി നേരെ നോക്കി ഓടിക്കും, ഇല്ല നമ്മൾ കുഴി കിടക്കും.
ഇത് ഇവിടെ മാത്രമേ ഈ പൂക്കൾ പിടിച്ചു വരുവുള്ളൂ അല്ലേ? ആ വണ്ടി നമ്മൾ എത്ര സ്പീഡിൽ ഓടിച്ചാലും പറ്റില്ല, നല്ല കയറ്റമാണ്. അതുണ്ടല്ലേ നമ്മൾ വണ്ടി കണ്ടില്ലേ, ഇങ്ങോട്ട് മീറ്ററിലോട്ട് കാണിച്ചേ.
അപ്പം ഇല്ലിക്കക്കല്ലിന്റെ ബാക്ക് സൈഡിലേക്കാണ് നമ്മൾ പോകുന്നത്.
സ്പീഡിൽ നമുക്ക് കയറാൻ പറ്റുമോ?
ഫ്രണ്ട് സൈഡിലേക്ക് പോകുന്ന റൂട്ടല്ല കേട്ടോ ഇത്. ഇത് ഞങ്ങൾ തലനാടുന്ന് തിരിഞ്ഞു വന്ന വഴിയാണേ.
പുൽമേടുകളുണ്ട്, എന്ത് രസം നോക്കി.
ഞാൻ സത്യം പറഞ്ഞാൽ ഇല്ലിക്കക്കല്ലിന്റെ ഫ്രണ്ടിലേക്ക് പോയിട്ടില്ല. പോയിട്ടുണ്ടോ? ഇല്ലല്ലോ.
ഇല്ല, ഞാൻ പോയിട്ടില്ല, ഇല്ലിക്കൽകല്ല് ഞാൻ പോയിട്ടില്ല.
ആ, ഞാനും പോയിട്ടില്ല, അതുകൊണ്ട് അറിയില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഈ ഒരു ആരെങ്കിലും വരാത്തവരുണ്ടെങ്കിൽ അത് കാണിച്ചു തരാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ കാണിക്കുന്നതാണ്. ഇത് അവിടെ ഇവിടെ വരെ എങ്ങാണ്ടേ ഉള്ളൂ.
അതേ കുറേ പിള്ളേരൊക്കെ അവിടെ വന്ന് നിൽപ്പുണ്ട് കേട്ടോ.
ഇവിടെ എന്തോ ആണ് ബാക്ക് സൈഡ്
കുറേ പിള്ളേരൊക്കെ അവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട്.
പിള്ളേരൊക്കെ ഇരിക്കുന്നു. ആ വണ്ടി വരുമ്പോഴാണ് നല്ല വളവ്.
ഓ, വളവൊക്കെ അങ്ങോട്ട് നോക്കിയേ, അവന്മാർ വണ്ടി പാർക്ക് ചെയ്തേ.
ഓ my God, കണ്ടാ
ഓ, നമ്മൾ മൂന്നാർ ഗ്യാപ്പ് റോഡ് വഴി ഇതുപോലെ പോകണമെന്നൊക്കെ കരുതി അല്ലേ?
നല്ല കിടു വിഷ്വൽ അത്. ഇവിടെ ഒന്ന് ഒതുക്കാമോ?
ഏകദേശം മൂന്നാർ ഗ്യാപ്പ് റോഡ് വഴി പോയപ്പോൾ ഇതുപോലത്തെ ഫീൽ അല്ലായിരുന്നോ നമ്മളാ പകുതി വഴി പോയപ്പോൾ?
അതെ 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 അതെ. ഓക്കെ, ആ സ്ഥലം കാണിച്ചു തരാം. ഞാനിവിടെ നിർത്തിയെന്ന് വെച്ചാൽ നമ്മൾ വന്ന് നിൽക്കുന്ന ഒരു സ്ഥലം കാണിക്കാനാണ്.
അയ്യോ, അതുണ്ടോ
അവിടെ
ടൗൺ ഏരിയ ഉണ്ടല്ലേ, അങ്ങോട്ടൊക്കെ വെയിലാ കേട്ടോ.
നമ്മൾ നിൽക്കുന്ന നല്ല അടിപൊളി സ്ഥലം കേട്ടോ, പറയാണ്ടിരിക്കാൻ പറ്റും.
കുറേ ആളുകൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് അവിടെ എൻജോയ് ചെയ്തോണ്ടിരിക്കുക.
അതെ, അവിടെയൊക്കെ ആൾക്കാർ നടക്കുന്നുണ്ട്.
ആ ഓ, മഞ്ഞ് കോട കയറി വരുന്നുണ്ടോ കേട്ടോ. അയ്യോ, അതുകൊണ്ട് ആളുകൾ നടന്നു വരുന്നുണ്ടോ അവിടുന്ന്?
നല്ല മഞ്ഞ്. എവിടെയാ? ആ നമുക്ക് അവിടെ വരെയാ പോകണ്ട, അതിന് മുകളിൽ.
ഇത് ആ നമുക്കായാലും പോവാം.
ഇതാണ് ആ പുതിയ റോഡെന്ന് തോന്നുന്നു.
ആ ആ
ഒരു പുതിയ റോഡിൻ്റെ വീഡിയോ കണ്ടില്ലേ? സത്യം പറഞ്ഞാൽ എനിക്ക് നമ്മളിവിടെ ഈ ഏരിയ എനിക്ക് അത്രയ്ക്ക് പിടുത്തമില്ല. ശരിക്കും നമ്മൾ മാപ്പ് നോക്കിയാട്ടോ ഇവിടെ വന്നത്.
ആ എന്ത് ഭംഗിയല്ലേ?
ആ, നല്ല രസമുണ്ട് കാണാൻ. നല്ല ക്ലൈമറ്റ് ആണ് അതിനകത്ത് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പോകുന്നത്.
അതെ അതെ. എല്ലാ ആളുകളും ഇല്ലിക്കക്കല്ല് പോവാ, അവിടെ നിന്ന് റൈറ്റ് തിരിഞ്ഞു പോയേ. പക്ഷേ നമ്മൾ പോകുമ്പോൾ ഈ വഴി കൂടെ പോകണ എന്ത് രസമാണെന്നറിയോ ഈ റൂട്ടേ.
അതെ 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 അതെ. ആ, നല്ല വളവാ കണ്ടോ.
ഇത് ഫ്രഷ് വാട്ടർ, ഫ്രഷ് വാട്ടർ. കുപ്പിയിലെടുത്താലേ വെള്ളം വെള്ളം വെള്ളം.
എന്നതാ? ആ, വെള്ളം വരുന്നല്ലേ.
ഓ, വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ അവിടെ.
വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ടിരിക്കുക. ഇവിടെ ഇതാണെന്ന് തോന്നുന്നു ബാക്ക് സൈഡ്.
ഇവിടെ കോട കയറി കിടക്കുന്നുണ്ടല്ലേ?
എവിടെ
ഇതെങ്ങനെ വളഞ്ഞു കയറും? അതിൻ്റെ ഏറ്റവും ടോപ്പാണത്.
കോട കയറി കിടക്കുക. നോക്കി പോണം. എന്നിട്ട് എവിടെയെങ്കിലും ഒതുക്കാം, എവിടെയെങ്കിലും ഒതുക്കാം.
ഇവിടെ വരെ ഉള്ള വണ്ടി അല്ല, വണ്ടി ഇവിടെ വരെ ഉള്ളതാണ്.
എന്നാ ഇവിടെ വരെ ഉള്ളൂ. അവിടെ മുകളിൽ കടയാ, അവിടെ എവിടെയെങ്കിലും വെക്കാം.
ഓ, കടയല്ലേ?
സൈഡ് ഒതുക്കിയാ നിറയെ ആളുണ്ട് കേട്ടോ. ആളില്ല.
അപ്പോൾ കോട കയറി പോകുന്നില്ല, അങ്ങോട്ട് നോക്കി തന്നെ.
ആ ശരിയാ, നല്ല കോട കയറി പുറകെ.
ഫ്രണ്ട്സ്, ഇവിടെ വന്നു കഴിഞ്ഞാൽ വ്യൂ കണ്ടില്ലേ? ഇതെൻ്റെ കുറേ ആൾക്കാർ ഫോട്ടോഷൂട്ടൊക്കെ കണ്ടില്ലേ?
അതെ.
താറിൻ്റെ മുകളിൽ നിന്ന് ഫോട്ടോഷൂട്ടൊക്കെ. ഓ, ഒന്നും പറയില്ല കേട്ടോ, അടിപൊളി വ്യൂ ആ. ഞാൻ വിചാരിച്ചത് എന്താണെന്നറിയോ, ഇവിടുന്ന് ഇങ്ങനെ വന്ന് കുറേ ഇത് ഇവിടുന്ന് ഇങ്ങനെ വേറെ വഴി ഇവിടുന്ന് എൻഡില്ലെന്ന് ഞാൻ വിചാരിച്ചത്.
അല്ല, ആ ഇതെന്താ ഇപ്പൊ അവിടുന്ന് ആൾക്കാർ കുറേ പേര് കണ്ടോ അതിന്റെ മുകളിലേക്കൊക്കെ കയറുന്നൊക്കെ ഉണ്ട്. കണ്ടോ, അവിടുന്ന് നടന്നൊക്കെ കയറുന്നുണ്ട്.
അതുകൊണ്ട് വണ്ടിയൊക്കെ ഇറങ്ങി വരുന്നുണ്ടല്ലേ ഫ്രണ്ട്സ്?
ആ, കിടു വ്യൂ.
വണ്ടിയൊക്കെ പോകുന്നുണ്ടോ?
ഓ, വളവ്.
ഓ
ഓ,
എൻ്റെ ദൈവം, എന്ത് പോക്കാ പോന്നെ.
എന്ത് പോക്കാ പോണത്.
ഓ, മറിഞ്ഞു പോയിക്കഴിഞ്ഞാണ്ടല്ലോ, നോക്കേണ്ട ആവശ്യമില്ല.
അവന്മാര് ഭയങ്കര പോക്കാട്ടോ പോണേ.
അപ്പോൾ മലയുടെ മുകളിലൊക്കെ ആളുകളുണ്ട് കേട്ടോ. ഉയ്യോ,
ഇതാ ഫോട്ടോ എടുക്കാം.
ഇല്ലിക്കൽക്കല്ല് വരുന്നത് ഈ സ്പോട്ടിൽ വരേണ്ടത് തന്നെയാണ്.
അതെ, പുകയൊക്കെ വരുന്ന പോലെ മഞ്ഞ് വരുന്നത്.
ആ, ഇവിടെ ഫോട്ടോഷൂട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. ഒരു ചേട്ടൻ ഫോട്ടോ എടുക്കാൻ വേണ്ടി താറിൻ്റെ മുകളിൽ കയറി നിൽക്കുക കേട്ടോ.
നോ രജിസ്റ്റേർഡ് വണ്ടിയാ, നോ രജിസ്റ്റേർഡ് താര.
ക്യാമറാമാനൊക്കെ അവിടെ നിന്ന് ഫോട്ടോ എടുത്തോണ്ടിരിക്കുക. ആ,
അപ്പൊ ദേ നല്ല രസം കേട്ടോ ഇവിടുന്ന് കയറി വരുന്ന വഴിയുണ്ട്. ഈ വഴി ഒത്തിരി റീൽസിൽ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഉണ്ടോ ആ ബൈക്ക് കയറി പോകുന്നുണ്ടോ അവിടെ? അവരൊക്കെ റീൽസ് എടുക്കുവാണ്.
അതുണ്ടോ കോടമഞ്ഞ് കയറി പോകുന്നുണ്ടല്ലേ? എന്ത് ഭംഗിയാ നോക്കിയാ കോട കയറി പോകുന്നുണ്ടോ?
ആ, കോട പോകുന്നല്ലേ. സൂപ്പർ സ്ഥലം കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. അത് നല്ലതായിട്ട് കോട അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വരുന്നുണ്ട്. നിറയെ വണ്ടിയുണ്ട്.
ഇത് നമ്മുടെ ഈരാറ്റുപേട്ട ടൗൺ കണ്ടില്ലേ?
ഈ വണ്ടി കണ്ടോ, ഒരു പുതിയ വണ്ടിയാണ്. റീൽസ് എടുക്കാൻ കൊണ്ടുവന്നു. ഈരാറ്റുപേട്ട ടൗണ്. നമ്മൾ വന്ന് എന്ത് കയറ്റം കയറിയ വന്നാലേ.
ആ, അയ്യോ.
അയ്യോ എൻ്റെ അമ്മ, ഇത് ശരിക്കും ഡ്രോൺ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ കിടു ഷോട്ടാ.
ആ,
നമ്മൾ നിൽക്കുന്ന സ്ഥലം അത് വീഡിയോ അല്ലാതെ എടുത്താൽ മനസ്സിലാവില്ല. താഴെ ഒരു പള്ളി കാണാം. ദേ അവിടെ ഒരു പള്ളിയാണ്.
എന്താ കുറേ റൈഡർമാർ ഇവിടെ വന്നിട്ട് ഫോട്ടോഷൂട്ടൊക്കെയാണ്.
മൊത്തം റൈഡേഴ്സാ. അതെ, ഫോട്ടോഷൂട്ടാ.
ആ
എന്താ നല്ല ശരിക്കും ആ മഞ്ഞ് കയറി വരുന്ന കണ്ടോ, നല്ല രസമുണ്ട് കാണാൻ. കോടയെല്ലാം കൂടെ ഉണ്ട്.
എല്ലാവരും തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഒത്തിരി പേര് വരുന്നുണ്ടല്ലേ?
പുതിയ താറാ.
ഞാൻ പുതിയ താരം എനിക്ക് ഇഷ്ടപ്പെട്ട് ഞാൻ നോക്കുമായിരുന്നു.
ആ,
നിറയെ ആൾക്കാർ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കും. നമ്മുടെ വണ്ടി ഉണ്ടല്ലോ, നമ്മളങ്ങ് ടോപ്പിലാണ് വെച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇവിടുന്ന് അവിടെ എൻ്റെ കേട്ടോ, അവിടുന്ന് പിന്നെ പിള്ളേരൊക്കെ ഇത് കയറി പോകുന്നുണ്ടോ?
ഇതേ അവർ വണ്ടി എടുക്കുക. ഇതേ നമ്മുടെ പുതിയ താറ് വേണ്ടേ, അവരെടുക്കുവാണേ. അങ്ങോട്ട് എടുത്തേ, ആ താറിലേക്ക്
എൻ്റെ താരോ താരെടുക്കാനല്ല, ചെക്കൻ എന്തോ എടുക്കാൻ കയറിയാണ്.
എടുക്കാൻ വേണ്ടിയാ. ആ
നല്ല രസമുണ്ട്. എല്ലാവരും കണ്ടോ, ഒരു കാര്യം ശ്രദ്ധിച്ചോ, എല്ലാവരുടെയും കൂടെ അല്ലേ, എല്ലാവരുടെയും പുതിയ വണ്ടിയും കൊണ്ട് എല്ലാവരും വരണത് ഇവിടെ.
ആ കോട കയറി പോകുന്നുണ്ട്, എന്ത് രസം നോക്കി. ആ ആ
നമ്മളും നമ്മുടെ പുതിയ വണ്ടി അവരുടെയൊക്കെ കണ്ടോ, ഒക്കെ ന്യൂ രജിസ്റ്റേർഡ് വണ്ടികളാ.
അതെ അതെ. എനിക്കിവിടെ വണ്ടി ഇവിടെ വെച്ചിട്ടേ സൈഡ് സ്റ്റാൻഡേ ഇരിക്കില്ല വണ്ടി, അങ്ങനെ പ്രശ്നമുണ്ട്.
ആ കാറ്റിലല്ലേ, രസമുണ്ട് കാണാനായിട്ട്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ വരണ്ട സ്ഥലമാണ് കേട്ടോ. ഇവിടെ എന്താണ് ആക്ടിവിറ്റി എന്ന് ചോദിച്ചാൽ മുകളിൽ 2-3 കടകളുണ്ട്. നമുക്കൊരു ചായയൊക്കെ കുടിച്ച് മഴയൊക്കെ ആസ്വദിച്ച് മഞ്ഞൊക്കെ ആസ്വദിച്ചിരിക്കാൻ പറ്റിയ സ്ഥലമാണ്. ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും ആസ്വദിക്കാൻ അല്ലേ?
ആ
ഇത് സമയം പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല, 1:15 ഉച്ചയ്ക്ക് 1:15 സമയം.
കണ്ടോ, ഈരാറ്റുപേട്ട ടൗണിലൊക്കെ നല്ല വെയിലാണ്.
അതെ അതെ അതെ, ഈരാറ്റുപേട്ട ടൗണിലൊക്കെ നല്ല വെയിലാണ്.
ഇത് ടോപ്പിലെത്തിയപ്പം ചെറിയ ഈ കോടയുടെ ഇതാന്ന് തോന്നുന്നല്ലേ, മഴയല്ലെന്ന് തോന്നുന്നു.
അതെ അതെ, തിരിച്ചു പോകുമ്പോൾ റെയിൻകോട്ട് ഇടേണ്ടി വരും, മഴ വരുന്നുണ്ട്.
മഴ വരുന്നുണ്ട്.
അപ്പോൾ ആ ഒരു സമയം ഉച്ച സമയത്ത് എൻജോയ് ചെയ്യാൻ പറ്റിയതാണ്. വണ്ടികളൊക്കെ വരുന്നത്.
എന്തായാലും നിങ്ങൾ ഒരിക്കലെങ്കിലും വരേണ്ട സ്ഥലമാണ് കേട്ടോ അത്.
അതെ അതെ അതെ, ഒരിക്കലെങ്കിലും വരേണ്ട സ്ഥലമാണ്. ദേ ട്രാവലറൊക്കെ പോകുന്നു. നമ്മുടെ താറുകാരൻ തിരിച്ചിട്ടു. നമ്മുടെ സ്കൂട്ടർ എടുക്കാൻ വേണ്ടി പോവാണേ. ഇത് അവിടെ മുകളിലാണ് സ്കൂട്ടർ കൊണ്ട് വെച്ചത്. കണ്ടോ, ഫുള്ള് കോടയാ. ഞാൻ റൗണ്ട് അടിച്ച് കാണിച്ചു തരാം. താഴോട്ടൊക്കെ കണ്ടോ, ഒന്നും കാണാൻ പറ്റില്ല, ഫുള്ള് കോടയാ. നമ്മുടെ യമഹ അല്ല, അതിന് മുന്നേ വേറെ ആരുണ്ട് ബൈക്കും കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. ഷൂട്ട് അതാ റീൽസ് എടുക്കുന്നു. ദേ അവര് നമ്മുടെ റീൽസിൽ കയറി കൂടി. നമ്മുടെ വണ്ടി വരുന്നുണ്ട്.
ഇതിൽ സൗണ്ട് കിട്ടുമല്ല എന്നറിയത്തില്ല. നീ എനിക്ക് പൊട്ട ഹെൽമെറ്റ് തന്നിട്ട് വീഡിയോ എടുക്കാൻ.
എന്തൊക്കെയാ പറഞ്ഞുകൊണ്ട് വരുന്നത്. നമ്മൾ വീഡിയോ എടുത്തു വന്നപ്പോൾ നമ്മുടെ റീൽസിൽ വന്നയാളാണ്.
ஹாய் ஜேபி ஸ்குவாட், யாரும் கேரளாக்காரங்க என்னை பார்த்துருக்க மாட்டீங்க. பார்த்துருந்தா ஜேபி எடன் சப்ஸ்கிரைப், ஜேபி எடன் அடிங்க வந்துடும். இவங்க வீடியோ ரொம்ப நேரம் எடுத்துட்டே இருந்தாங்களா, என்னடா வளைச்சு வளைச்சு எடுத்துட்டு இருக்காங்களே அப்படின்னு பார்த்துட்டு அதான் டேரெக்டாக நம்மளே போய் பேசியாச்சு. என்ன சேனல் வச்சிருக்கீங்கன்னு சப்ஸ்கிரைப் பண்ணி வச்சிருக்கோம். அதே மாதிரி இவங்களுக்கு சப்போர்ட் பண்ணுங்க, கேரளா பீப்புள்ஸ் எனக்கும் சப்போர்ட் பண்ணுங்க. மென்மேலும் எல்லாரும் வளர்ந்துட்டே போகலாம்.
അതെ, തമിഴ്നാട്ടിൽ നിന്ന് വന്ന ബ്രദർ JP rider. ഇവർ പുതിയ, ഞാൻ പറഞ്ഞില്ലേ, പുതിയ വണ്ടി എടുത്തിട്ട് ഇവർ വന്നതാണ്. ഇതിവിടെ ബാക്കിൽ കണ്ട താറ്, ഈ താറുമായിട്ട് വന്നതാണ്. അത് നമുക്കൊരു സബ്സ്ക്രൈബർ. അപ്പോൾ നമ്മുടെ യാത്ര നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. കണ്ടോ, നമ്മളവിടെ നിന്ന് ഇപ്പോഴത്തെ ക്ലൈമറ്റ് മാറി വെയിലാവുന്നുണ്ടല്ലേ, വെയിലാവുന്നുണ്ട്.
ഏ ആ
കയറിക്കോട്ടെ. അയ്യോ, ഇവിടെ കയറാൻ എനിക്ക് പാടാ, എത്ര താഴ്ത്തി നിർത്തുമോ?
T4 trip, T4 trip. ശരി,
എവിടുന്നായിരുന്നു നിങ്ങൾ?
തൃശ്ശൂർ ഫസ്റ്റ് ടൈം ആണോ?
തൃശ്ശൂരാ? ആ
ഫസ്റ്റ് ഞങ്ങൾ ഇവിടെ തന്നെയാ, ഈരാറ്റുപേട്ട അടുത്തായിട്ട്.
ആ.
ശരി, അപ്പോൾ നമ്മൾ കുറേ പേരെ കണ്ടു അല്ലേ?
നമ്മളെ തമിഴ്നാട്ടിലുള്ള JP റൈഡറിനെ നമ്മൾ കണ്ടു.
തമിഴ്നാട്ടിൽ നിന്നുള്ള സബ്സ്ക്രൈബർ എന്താണ് JP rider അല്ലേ?
ആ, അത്യാവശ്യം ഫോളോവേഴ്സൊക്കെ ഉള്ള ഇൻസ്റ്റാഗ്രാമിൽ.
അതെ അതെ അതെ, 150K followers ഉണ്ടെന്നു പറഞ്ഞ എന്തെങ്കിലുമൊക്കെ മനസ്സിലായോ?
ആ പിന്നെ മനസ്സിലായില്ലേ?
ഇവിടെ വന്ന് നമ്മളോട് സംസാരിച്ചു, എന്തൊക്കെയോ പറഞ്ഞ്. അത്രയ്ക്ക് അങ്ങോട്ട് എനിക്കങ്ങ് ഒന്നുകൂടെ കേൾക്കണം, എന്നാലേ മനസ്സിലാവും.
ആ
കുറേ ആൾക്കാരുണ്ട് അല്ലേ?
ആ
നമ്മൾ ആ കയറി വന്ന വഴിയാണ് കേട്ടോ നമ്മളിപ്പോൾ എടുക്കുന്നത്, റീൽസ് എടുക്കലാണ്.
നമ്മൾ ഇറക്കം ഇറങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ, ഇറക്കം ഇറങ്ങിക്കൊണ്ടിരിക്കുക.
നമ്മൾ അതെ അതെ ഇറക്കം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇറക്കുവാ ഫുള്ള്, സൂക്ഷിച്ച് പോയാൽ മാത്രമേ മതി. അതെ, അവരുടെ പുറകിൽ ആൻറ്റിന പോലത്തെ ഒരു സംഭവം പിടിച്ചോണ്ട് എന്നാ സംഭവം?
അത് ക്യാമറയുടെ ഇതാ സെൽഫി സ്റ്റിക്കാ, അതുണ്ടല്ലേ?
സ്റ്റിക്കായിരുന്നോ?
ആ അതാണോ.
ഓ, എല്ലാവരുടെയും വണ്ടിയിലുണ്ടായിരുന്നു. അതാ ചോദിച്ചത്, എല്ലാവരും റീൽസ് എടുക്കുന്നു.
എല്ലാവരും റൈഡർമാരും ബ്ലോഗർമാരൊക്കെ കേട്ടോ.
അതെ, ആ ഇവിടെ ഫുള്ള് ഒരു കാര്യം ശ്രദ്ധിച്ചോ, ഇവിടെ ഫാമിലി വളരെ കുറവാ.
ഇതാണ്ടോ ആ വണ്ടി,
ഇവിടെ റൈഡേഴ്സും ബ്ലോഗേഴ്സും എല്ലാവരും നമ്മുടെ അതെ അതെ അതെ, എല്ലാവരും
റൈഡർമാരെല്ലാവരും നിന്നിട്ട് ഇതാക്കാണേ ആ വണ്ടി.
പിള്ളേരെല്ലാം നല്ല കിടു സംഭവം.
ഓ ഇല്ല, ആ ഇതിൻ്റെ ടോപ്പ് ഉണ്ട്, അങ്ങോട്ട് നോക്കി.
ആ ശരി, അതെ ഇപ്പോഴതാ മഞ്ഞ് മാറിയപ്പോ കാണാൻ പറ്റിയതല്ലേ?
ഓ നമ്മൾ ഇറങ്ങും തോറും മഞ്ഞിങ്ങനെ കോട, ഏറ്റവും ടോപ്പിലാണ് കോട.
ആ മാറി. അതെ അതെ
എന്തായാലും നിങ്ങൾ ഒരു തവണയെങ്കിലും ഇവിടെ വരേണ്ടതാണ് ഫ്രണ്ട്സ്.
അതെ അതെ.
ഈ സ്ഥലം ഒരിക്കലും മിസ്സാക്കി കളയരുത്.
ഒരു കാര്യം എനിക്ക് ഇഷ്ടപ്പെട്ട എന്നാന്നറിയോ, ഇവിടെ ഫുള്ള് പിള്ളേർ സെറ്റാ.
ആ ആ
എല്ലാവരും റൈഡേഴ്സും വ്ളോഗേഴ്സും ഒക്കെ എല്ലാം അത് അടിപൊളി സെറ്റപ്പാ അല്ലേ?
അതെ.
ആ ഒരു കാര്യമുണ്ട്, ചില അങ്ങനെ നമ്മളുടെ ഒരു ജനറേഷനായിട്ട് പറയുകയാണെന്ന് അറിഞ്ഞുകൂടാ, സാധാരണ ചില ടൂറിസ്റ്റ് സ്ഥലത്തൊക്കെ ചെല്ലുമ്പോഴേ ആൾക്കാരുടെ ഒരു നോട്ടം, അതാരാ നിൽക്കുന്നത്, നമ്മൾ ഫോട്ടോ എടുക്കുമ്പോൾ നോക്കുന്നു. ഇവിടെ എല്ലാം പിള്ളേർ ഒരു പരിചയമില്ലെങ്കിലും നേരെ കയറി വരിക, അടിപൊളിയാണല്ലേ? എനിക്കിഷ്ടപ്പെട്ടു. സാധാരണ ടൂറിസ്റ്റ് ലൊക്കേഷനൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഇങ്ങോട്ട് കയറി വന്ന വഴിയാണ് കേട്ടോ. നമ്മളിവിടെ വീഡിയോ എടുത്തായിരുന്നോ എന്ന് ഞാൻ ഓർക്കണില്ല. നമ്മളിപ്പോൾ ഇറക്കം ഇറങ്ങി അങ്ങ് പോവുകയാണ്. ശരിക്കും അവിടെ പ്രത്യേകിച്ച് ആക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ ഒരു ടീമായിട്ടൊക്കെ വരുവാണെങ്കിൽ കുറച്ച് നേരം ഈ കോടയൊക്കെ ഉള്ള സമയമാണെങ്കിൽ, ഇപ്പം ദേ കോട പോയി, ദേ വെയിൽ വരുന്നു, ചൂടെടുക്കാൻ തുടങ്ങി. അത് നമ്മുടെ ലക്കാണ് അല്ലേ? ഈ കോട എന്ന് പറയുന്നത് ആ ഒരു മഴ എല്ലാം കൂടെ ഒരുമിച്ച് വരണം.
ഗ്രാമ്പു കണ്ടോ? ഗ്രാമ്പു. ആ ഗ്രാമ്പു ഗ്രാമ്പു.
എന്താണ് ഗ്രാമ്പു? ആ, അപ്പോൾ അത് കിട്ടിയ അടിപൊളിയാണ്. അപ്പോൾ നമ്മളിവിടെ വെച്ചിട്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇല്ലിക്കക്കല്ല് ഫ്രണ്ട് പോർഷനിൽ വന്നിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ, ഇവിടെ വരാത്തവരുണ്ടെങ്കിൽ ഒരു ദിവസം ഒന്ന് വന്ന് നോക്കുക കേട്ടോ. ഇനി ഇവിടെ ഇഷ്ടപ്പെട്ടില്ല നിങ്ങൾക്ക് നേരെ ഫ്രണ്ട് പോർഷനിൽ പോകാമല്ലോ. ഒരു ഹാഫ് ഡേ, നമ്മൾ കാഞ്ഞിരപ്പള്ളിയിൽ നിന്നൊക്കെ വരുന്നവർക്ക് ഒരു ഹാഫ് ഡേ അത്രേ ഉള്ളൂ.
എന്നിട്ട് ഇവിടെ വരുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇലക്ട്രിക് സ്കൂട്ടറായിട്ട് മാക്സിമം വരാൻ നോക്കുക. അല്ല കയറ്റമൊക്കെ കയറി കഴിയുമ്പം ചാർജൊക്കെ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ.
ഓ, അങ്ങനെ പോകത്തൊന്നും ഇല്ലല്ലോ, അതിനെ കാണിക്കൂല്ലോ.
എന്നാൽ ഇത്ര കയറ്റമല്ലേ, ഈ വണ്ടി തന്നെ നമ്മൾ കയറി വന്നതേ.
ആ അത് ശരി കേട്ടോ. വണ്ടി ഞങ്ങളുടെ വണ്ടിയിൽ നിന്ന് കരിഞ്ഞ മണം വന്നു.
അതെ
ആ മണം വന്നപ്പോൾ ഞങ്ങളവിടെ നിർത്തിയത് പേടിച്ചു പോയി.
അതെ അതെ.
അത് കൂട്ട് കയറ്റമായിരുന്നു. അല്ല, ഇതിപ്പോ വലിയ അല്ല, ലഡാക്കിലും മറ്റേ അങ്ങോട്ടൊക്കെ പോകുന്നവരൊക്കെ കേൾക്കുമ്പോൾ ചിരിക്കും കേട്ടോ.
ഇവിടെ കുറച്ച് നല്ല സ്ഥലമാണ്. അതാണ് ആ വാഴ കണ്ട്, എന്ത് വാഴയാണെന്നറിയില്ലേ, കാട്ടിലുണ്ടായി വരുന്ന ഒരു തരം വാഴ.
ന്യൂട്രൽ അടിച്ച് വേണേലും പോവാം അല്ലേ? കാരണം ഇല്ലിക്കൽക്കല്ലിൻ്റെ ഫ്രണ്ട് പോർഷനിൽ വന്നിട്ടുള്ളവർ ബാക്ക് സൈഡിൽ വന്നിട്ടില്ലെന്നുണ്ടെങ്കിൽ ഒന്ന് വന്ന് നോക്കുക. കൊള്ളാം, അത്യാവശ്യം രസമുണ്ട്. ചായയൊക്കെ കുടിച്ച് അല്ലേ വന്നിരിക്കാൻ പറ്റിയ നല്ലൊരു ആംബിയൻസ് ആണ്.
ആ
രസമാണ് കേട്ടോ. ഒരു ചായ കുടിക്കാനായിട്ട് ഇല്ലിക്കക്കല്ല് വരെ വരണമെന്നല്ല, ഒരു ആംബിയൻസ് ഇഷ്ടപ്പെടുന്നവർക്ക് വരാവുന്നതാണ് എന്ന് പറഞ്ഞാണ്.
അതെ.
അങ്ങനെ അപ്പോൾ അങ്ങനെ നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നമ്മൾ കയറി വന്ന വഴി കൂടെ നമ്മൾ ദേ തിരികെ ഇറങ്ങി പോവാണ്. ഇവിടെ വെച്ചിട്ടാണ് നമ്മൾ ക്യാമറ സെറ്റാക്കിയത്. ഇനി കുറേ വളവുകളും തിരിവുകളും ഒക്കെയാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.
Bye bye.
നമ്മൾ ഇറക്കം ഇറങ്ങി വരുന്ന വഴിക്ക് നമ്മുടെ അടുത്തൊരു വളവ്
പിടിച്ചോ
ഗ്രിപ്പ് പിടിച്ചു
പിടിച്ചാ
നല്ല വളവാണ് നേരെ കയറി വന്നതാണ്
നേരെ വന്ന് കയറിപ്പോയതാ തിരികെ പോയ.
ചേട്ടന്മാരെ നോക്കി നോക്കുന്നു. ഇത് നല്ല വളവാണ്.